കേരളത്തിലെ ആധാരം എഴുത്ത് തൊഴിലാളികൾ സമരത്തിലേക്ക്. തൊഴിലെടുക്കുവാനുള്ള അവകാശം നിഷേധിക്കരുതെന്നും അശാസ്ത്രീയമായ ടെംപ്ലേറ്റ് മോഡൽ ഉപേക്ഷിക്കണമെന്നും ഓൺലൈൻ രജിസ്ട്രേഷൻ ലോഗിൻ I D ആധാരം എഴുത്തുകാർക്ക് മാത്രമായി പരിമിതപ്പെടുത്തണമെന്നും തികച്ചും അശാസ്ത്രീയവും അപ്രായോഗികവും പൊതുജനങ്ങൾ തള്ളിക്കളഞ്ഞ സ്വയം ആധാരം എഴുതാം എന്ന ഉത്തരവ് പിൻവലിക്കണമെന്നും ഫയലിംഗ് ഷീറ്റ് സമ്പ്രദായം നിലനിർത്തണമെന്നും പരിചയസമ്പന്നരായ കൈപ്പട ലൈസൻസികൾക്ക് ആധാരം തയ്യാറാക്കൽ ലൈസൻസ് അനുവദിക്കണമെന്നും ആധാരം തയ്യാറാക്കൽ പരീക്ഷ നിയമാനുസരണം നടത്തണമെന്നും ആധാരം എഴുത്ത് തൊഴിൽ സംരക്ഷിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് കേരള സ്റ്റേറ്റ് ഡോക്യുമെന്റ്സ് വർക്കേഴ്സ് യൂണിയന്റെ നേതൃത്വത്തിൽ ഇന്ന് സെക്രട്ടേറിയറ്റ് പടിക്കൽ മാർച്ചും ധർണയും നടത്തുകയുണ്ടായി.
ഇൻക്ലാബ് സിന്ദാബാദ്! കെ എസ് പി ഡബ്ല്യു സിന്ദാബാദ്! ആധാരത്ത് യൂണിയൻ സിന്ദാബാദ്! ആഗസ്റ്റ് പതിനാറ് സിന്ദാബാദ്! സെക്രട്ടറി ധർണ സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! കെ എസ് പി ഡബ്ല്യു സിന്ദാബാദ്! സെക്രട്ടറി ധർണ സിന്ദാബാദ്! തൊഴിൽ സംരക്ഷണ ധർണ സിന്ദാബാദ്! തൊഴിലാളി ഐക്യം സിന്ദാബാദ്! എസ് പി ഡബ്ല്യു സിന്ദാബാദ്! ആധാരത്തെ യൂണിയൻ സിന്ദാബാദ്! ടെംപ്ലേറ്റ് മോഡൽ പരിഷ്കാരം ഉപേക്ഷിക്കുക. സ്വയം തയ്യാറാക്കൽ കരിനിയമം പിൻവലിക്കുക. ഫയലിംഗ് സമ്പ്രദായം നിലനിർത്തുക.
ജനറൽ സെക്രട്ടറി കെ എം ഫിറോസ് ബാബു സ്വാഗതം ആശംസിക്കുകയും സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബി സത്യൻ അധ്യക്ഷ പ്രസംഗം നടത്തുകയും ചെയ്തു. തുടർന്ന് ധർണ മുൻ മന്ത്രി ശ്രീ കടകംപള്ളി സുരേന്ദ്രൻ എം എൽ എ ഉദ്ഘാടനം ചെയ്യുകയും ചെയ്തു.
കഴിഞ്ഞ കുറേ കാലമായി രജിസ്ട്രേഷൻ വകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥന്മാര് നമ്മുടെ രാജ്യത്തിന്റെ പല ഭാഗത്തും നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നതായിട്ടുള്ള പുതിയ പരിഷ്കാരങ്ങൾ നമ്മുടെ സംസ്ഥാനത്തും അടിച്ചേൽപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രമിക്കുകയാണ്. അതിലൊന്നാണ് ആർക്കും ആധാരം എഴുതാം. ആധാരം എഴുത്തുകാരനോ ലൈസൻസിയോ ഒന്നും ആവശ്യമില്ല, ആർക്കും ആധാരം എഴുതാം എന്ന് പറയുന്നൊരു തീരുമാനം കുറച്ചു കാലത്തിന് മുമ്പ് നമ്മുടെ സംസ്ഥാനത്ത് ആധാര എഴുത്തു മേഖലയെ വല്ലാതെ പ്രകമ്പനം കൊള്ളിക്കുന്ന മട്ടിലുണ്ടായത്. കഴിഞ്ഞ നിയമസഭാ സമ്മേളനത്തിൽ ഈ പ്രശ്നങ്ങൾ ഒരു സബ്മിഷനിലൂടെ ഗവൺമെന്റ് ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ അനുഭാവപൂർവ്വം അക്കാര്യങ്ങൾ പരിഗണിക്കാമെന്നും ആധാരമെഴുത്തുകാരുടെ സംഘടനാ നേതാക്കളുമായിട്ട് കൂടി ആലോചിക്കാമെന്നും നിയമസഭയിൽ ബഹുമാനപ്പെട്ട മന്ത്രി ഉറപ്പ് നൽകിയ കാര്യം ഞാൻ ഈ സന്ദർഭത്തിൽ ഓർക്കുകയാണ്.
ഇപ്പൊ എനിക്ക് തോന്നുന്നു അടുത്ത മാസം, സെപ്റ്റംബർ മാസത്തിൽ നിയമസഭാ സമ്മേളനം ഉണ്ടാവും. ആ നിയമസഭാ സമ്മേളനത്തിൽ അന്ന് ബഹുമാനപ്പെട്ട മന്ത്രി നിയമസഭയ്ക്ക് നൽകിയ ഉറപ്പ് പാലിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് നിശ്ചയമായിട്ടും ഒരു സബ്മിഷനോ ലഭിക്കുകയാണെങ്കിൽ ഒരു കോളിംഗ് അറ്റൻഷനോ, കാരണം പത്ത് നാൽപ്പതിനായിരം കുടുംബങ്ങളെ ബാധിക്കുന്ന ഒരു കാര്യമാണ്, കോളിംഗ് അറ്റൻഷനോ കൊടുത്ത് ഗവൺമെന്റിന്റെ ഇക്കാര്യത്തിലുള്ള നിലപാട് കൃത്യമായിട്ട് പറയുന്നതിന് വേണ്ടിയിട്ടുള്ള സൗകര്യം ഉണ്ടാക്കാം. ഒപ്പം തന്നെ ബഹുമാനപ്പെട്ട മന്ത്രിയുടെ നേതൃത്വത്തിൽ നമ്മുടെ സംഘടനാ നേതാക്കന്മാരുമായിട്ടൊരു കൂടിയാലോചന അത്യന്താപേക്ഷിതമായിട്ട് വേണമെന്ന് എനിക്ക് തോന്നുകയാണ്. രജിസ്ട്രേഷൻ വകുപ്പ് പറയുന്നത് ഞങ്ങളല്ല, അത് റവന്യൂ വകുപ്പിന്റെ ഉത്തരവാദിത്വമാണ്. റവന്യൂ വകുപ്പ് പറയുന്നത് രജിസ്ട്രേഷൻ വകുപ്പിൽ നടക്കുന്ന ഒരു പരിഷ്കാരം ഞങ്ങളുടെ ഉത്തരവാദിത്വമാണെന്ന് പറയുന്നതിൽ എന്താ അർത്ഥമെന്നാണ്. അപ്പൊ ഈ ബഹുമാനപ്പെട്ട രണ്ട് മന്ത്രിമാരും പിന്നെ നമ്മുടെ സംഘടനാ നേതാക്കന്മാരും ഒരുമിച്ചിരുന്ന് ഒരു ചർച്ച നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള അവസരവും സെപ്റ്റംബർ മാസത്തിൽ ഉണ്ടാക്കാൻ സാധിക്കുമെന്നാണ് ഞാൻ കരുതുന്നത്. അങ്ങനെ വേണ്ടി വന്നാൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ സവിശേഷമായ ശ്രദ്ധയും ഇക്കാര്യത്തിൽ കൊണ്ടുവരാനും നിങ്ങളുടെ ജീവിതത്തെ ഈ പുതിയ പരിഷ്കാരങ്ങൾ ബാധിക്കാതിരിക്കാൻ ആവശ്യമായിട്ടുള്ള നടപടികളിലേക്ക് പോകാനും നമുക്ക് കൂട്ടായിട്ട് പരിശ്രമിക്കാമെന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്.
വാഗമൺ സ്പൈസസ് വാഗമണിലെ എല്ലാ ഒറിജിനൽ പ്രോഡക്ട്സും തിരുവനന്തപുരത്ത് ഒരു കുടക്കീഴിൽ. ജ്യോതിപുരം ഫുഡ് സേഫ്റ്റി ഓഫീസിന്റെ മുൻവശത്ത്. കശുവണ്ടി, കുരുമുളക്, ഗ്രാമ്പു, ഏലക്ക, പട്ട, കാഷ്യൂനട്ട്, നട്ട്സ്, ആൽമണ്ട് എന്നിവയെല്ലാം ഇവിടെ ലഭ്യമാണ്.
ഞങ്ങളുടെ സഹോദര സ്ഥാപനം Vagamon Spices Dry Fruits and Drinks വാഗമണ്ണിൽ ചോറ്റുപാറയിലും ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നു.
വാഗമണ്ണിൽ തുടങ്ങിയ വാഗമൺ സ്പൈസസിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊള്ളുന്നു.